ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബി.ജെ.പി താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും വിശദീകരണ യോഗവും നടത്തി. തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ അനേകം ഭക്തരും പ്രവർത്തകരും പങ്കെടുത്തു. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ നടന്ന വിശദീകരണ യോഗം എറണാകുളം മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവൻ ഉദ്ഘാടനം ചെയ്തു. കോടിക്കണക്കിനായ ഭക്തർ വർഷങ്ങളായി ഭക്തിയോടെ തൊഴുതു വന്നിരുന്ന ക്ഷേത്രമാണ് കളങ്കിതമാക്കിയത്. ഇതിന് കൂട്ടുപിടിച്ച ദേവസ്വം മന്ത്രി രാജിവെച്ചൊഴിഞ്ഞ് സമഗ്രമായ അന്വേഷണം നേരിടണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭക്തജനങ്ങളുടെ വികാരം മാനിച്ച് കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രാധിക സി.ആർ. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ടി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി കൃഷ്ണനുണ്ണി, ജില്ലാ സമിതി അംഗങ്ങളായ സിദ്ധൻ പറയങ്ങാട്ടിൽ, എൻ.എസ്. സുഗുതൻ, റുഖിയ സുരേന്ദ്രൻ, മണ്ഡലം ഭാരവാഹികളായ general secretary Ratheesh T G., panchayat president Vinod V V., secretary കവിത ഷൺമുഖൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് നിഷ പ്രവീൺ, സെക്രട്ടറി എൻ.എസ്. ഉണ്ണിമോൻ എന്നിവർ നേതൃത്വം നൽകി.
അതേസമയം തന്നെ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും എല്ലാ ദിവസവും, ഓരോ ദിവസവും മന്ത്രിമാരടക്കം അപമാനിക്കുകയാണ്. ഈ ആദരണീയനായിട്ടുള്ള പിണറായി വിജയൻ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഈ പന്തളത്ത് പമ്പയിലൊക്കെ വലിയ സംഗമം നടത്തിയത്. സംഗമം നടത്തിയപ്പോൾ നമ്മളത് പറയും, ജനങ്ങളെ കണ്ണിപ്പൊടിയിടാനാണ്. അയ്യപ്പനോടോ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസത്തോടോ ഒരു തരത്തിലും നീതി പുലർത്താത്തൊരു സർക്കാരും അതിനെ എല്ലാ കാലഘട്ടത്തിലും എതിർത്തിട്ടുള്ള പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട്, പ്രസാദം പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന സമയത്ത് തൊട്ടപ്പുറം ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ നിന്നുകൊണ്ട് "അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത്?" എന്ന് ചോദിച്ച മഹാനാണ്.